പ്രിയപ്പെട്ട ഇടുക്കിയുടെ ജനനായകൻ, പ്രിയങ്കരനായ ഇടുക്കിയുടെ MP Shri Dean Kuriakose അവർകൾ ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരും പേരിൽ, ഈ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ പിതാവിനോടൊപ്പം പ്രവർത്തിച്ച യുവ ചെറുപ്പക്കാരൻ, മറ്റൊരു സമർത്ഥനായ ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ഞാൻ പറയും, ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ അതേ ജീവിത ശൈലി പുലർത്തുന്ന, അത് പറയുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ല, അത് പറയുമ്പോൾ അദ്ദേഹം സമ്മതിക്കത്തില്ല, അദ്ദേഹം നിർത്തിക്കോളാനാ പറയുന്നത്. എൻ്റെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തതിന്റെ പേരിൽ എന്നോട് കയർത്തു. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ പറയും, ഞാൻ ഒന്നും മറച്ചു വെക്കാറില്ല. പുള്ളി അതേപോലെ തന്നെ സിമ്പിൾ, അത് മനസ്സിലായി. എൻ്റെ പിതാവിന് ഇതേപോലെ പുകഴ്ത്തി പറയുന്ന ഇഷ്ടമല്ല, അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അങ്ങനെ സമർത്ഥനായ ഒരു നേതാവാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രവർത്തന ശൈലി കൊണ്ടും സംസാരം കൊണ്ടും ഒക്കെ ശരിക്കും പറഞ്ഞാൽ അത് പിതാവിനെ എനിക്ക് ഓർമ്മ വരുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ശൈലികളെല്ലാം. അദ്ദേഹത്തെ കണ്ടു തന്നെ പഠിച്ചിരിക്കുന്ന സൗമ്യനായ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ വർഷങ്ങളോളം, 6 വർഷക്കാലം നയിച്ച പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് അവർകൾ, പ്രിയപ്പെട്ട